കൃത്യമായ മാർഗദർശനം നൽകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കരിക്കുലവും സിലബസും ഒക്കെ തയ്യാറാക്കി നല്ല പാഠപുസ്തകങ്ങൾ വിദ്യാഭ്യാസ ബോർഡ് പുറത്തിറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനു പുറമെ നമ്മുടെ പാഠപുസ്തകങ്ങൾ ഇംഗ്ലീഷ് ഭാഷയിൽ ഇന്ന് ലഭ്യമാണ്. അതുപോലെ തന്നെ കന്നഡ ഭാഷയിൽ നമ്മുടെ പാഠപുസ്തകങ്ങൾ ലഭ്യമാണ്. തമിഴ് ഭാഷയിൽ നമ്മുടെ പാഠപുസ്തകങ്ങൾ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതേപോലെ ഈ അന്ധരായ നമ്മുടെ സഹോദരർക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ പാഠപുസ്തകങ്ങൾ നമ്മൾ അവരുടേതായ ഭാഷയിൽ ബ്രെയിലി ലിപിയിൽ നമ്മുടെ പാഠപുസ്തകങ്ങൾ ഇന്ന് ലഭ്യമാണ്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പദ്ധതികളുമായി കേന്ദ്ര വിദ്യാഭ്യാസ ബോർഡ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിലാണ് നമ്മൾ ഈ ഒരു അധ്യാപക സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം നമ്മൾ നമ്മുടെ പദ്ധതികൾക്ക് ലീപ് എന്നാണ് നാമകരണം ചെയ്തിട്ടുള്ളത്. കുതിച്ചു ചാട്ടം എന്നാണ് ആ പദത്തിനർത്ഥം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മദ്രസകളിൽ, അതുപോലെ തന്നെ ജില്ലാ തലങ്ങളിൽ, മണ്ഡലം തലങ്ങളിൽ, കോംപ്ലക്സ് തലങ്ങളിലൊക്കെ തന്നെ വ്യത്യസ്തങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കുകയുണ്ടായി. വലിയ അനുകൂലമായ പ്രതികരണമാണ് അധ്യാപകരുടെ ഭാഗത്ത് നിന്ന്, മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന്, സംഘടനാ നേതാക്കളുടെ ഭാഗത്ത് നിന്നൊക്കെ തന്നെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സജീവമായി നമ്മുടെ ഈ മദ്രസ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ അധ്യാപികമാരും അധ്യാപകന്മാരും അവരുടെ ഊർജം ഒന്നുകൂടി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്, അവരെ കർമ്മോത്സുകരാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വലിയ അധ്യാപക സമ്മേളനം ഈ സമയത്ത് വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമ്മുടെ മാനേജ്മെൻറ്റുകൾ ഇന്ന് സജീവമാണ്. അതുപോലെ തന്നെ ഈ സംഘടനാ നേതൃത്വം കാര്യമായി നമ്മുടെ മദ്രസ സംവിധാനത്തെ എന്ന് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. രക്ഷിതാക്കൾ വലിയ ആവേശത്തോടു കൂടിയിട്ട് കുട്ടികളെ മദ്രസയിലേക്ക് പറഞ്ഞയക്കുകയും മദ്രസ സംവിധാനത്തിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഒരു കാലവും കൂടിയാണിത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് ആശങ്കകൾ ഉള്ള ഒരു കാലമാണിത്. അതുകൊണ്ട് തന്നെ മദ്രസ പഠനത്തെ സംബന്ധിച്ചുള്ള ബോധം രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അവരാ കാര്യത്തിൽ ജാഗ്രത കാണിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ഘടകങ്ങൾ ഒരുമിച്ച് മുന്നേറുമ്പോൾ ഈ അധ്യാപക സമൂഹത്തിന് അവരുടെ ആത്മവീര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, അവരുടെ ഇസ്സത്ത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സമയത്ത് നമ്മൾ ഈ ഒരു അധ്യാപക സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി വാഴക്കാട് നിന്ന് ആരംഭിച്ച ഈ മദ്രസ പ്രസ്ഥാനം, അത് അതിൻ്റെ പ്രയാണം നമ്മുടെ സംഘടനാ തലത്തിലും അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നുള്ള ഈ വർഷം കെ എൻ എം വിദ്യാഭ്യാസ ബോർഡിൻ്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടുന്ന ഒരു വർഷമായിട്ട് മാറണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധ്യാപകരുടെ ഇസ്സത്ത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, അവരുടെ സേവന വേതന വ്യവസ്ഥകൾ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട്, കാലത്തിൻ്റെ മുന്നിൽ നിന്ന് നയിക്കാൻ നമ്മുടെ അധ്യാപകരെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടി, അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ അധ്യാപകരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ സമ്മേളനമായിട്ടാണ് ഇത് നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഈ സമ്മേളനത്തിലേക്ക് രാജ്യത്തിൻ്റെ, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒഴുകിയെത്തിയിട്ടുള്ള അധ്യാപകന്മാർ, അധ്യാപികമാർ, നിങ്ങളെ എല്ലാവരെയും ഈ സമയത്ത് ഹൃദയപൂർവം ഈ സമ്മേളനത്തിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ ചടങ്ങ് ആരംഭിക്കുകയാണ്. ഈ സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ലക്നോ യൂണിവേഴ്സിറ്റിയിലെ അറബിക് വിഭാഗം മുൻ തലവൻ ഡോക്ടർ മുഷീർ ഹുസൈൻ സിദ്ദീഖി അവറുകളാണ്. ഏതാനും മിനിറ്റുകൾക്കകം അദ്ദേഹം ഇവിടെ എത്തിച്ചേരും. ഈ സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തുകൊണ്ട് നമ്മോട് സംസാരിക്കുന്നത് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഗുണകാംക്ഷിയും മുൻ വിദ്യാഭ്യാസ മന്ത്രിയുമായ ബഹുമാന്യനായ E T Muhammad Basheer M P അവറുകളാണ്. അദ്ദേഹവും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമ്മേളനത്തോടനുബന്ധിച്ച് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള സ്മരണികയുടെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് കെ എൻ എമ്മിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ പി കെ ഹുസൈൻ മടവൂർ അവറുകളാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ സൊവനീർ സ്വീകരിക്കുന്നത് കെ എൻ എം വിദ്യാഭ്യാസ ബോർഡ് മെമ്പർ, നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് നിർമ്മാണ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ സി അബ്ദുൽ ജബ്ബാർ സുല്ലമി തൃപ്പനച്ചി അവറുകളാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന K N M Malappuram east ജില്ലാ president P K Ismail engineer, അതുപോലെ തന്നെ ഈ സമ്മേളനത്തിൻ്റെ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ കൂടിയായ എൻ വി സക്കരിയ മൗലവി, എം എസ് എമ്മിൻ്റെ സംസ്ഥാന ജില്ലാ പ്രസിഡന്റ് അമീൻ അസ്ലഹ് തുടങ്ങിയിട്ടുള്ള എല്ലാവരെയും ഈ സൊവനീറിൻ്റെ സൊവനീറിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്ന റഷീദ് ഒളവണ്ണ തുടങ്ങിയിട്ടുള്ള എല്ലാവരെയും ഈ സമ്മേളനത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഒന്നുകൂടി ഈ സമ്മേളനം തുടങ്ങുന്നതിന് വേണ്ടി നേരത്തെ തന്നെ ഈ ഹാളിലേക്ക് എത്തിയിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട അധ്യാപകരെയും അധ്യാപികമാരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസലാമുൻ അലാ ഇബാദിൽ മുർസലീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.